അപ്പോൾ ചങ്ങായിമാരെ, ഈ കാണുന്ന അടയ്ക്കാത്തോടിനും ഈ കാണുന്ന വാൾനട്ടിൻ്റെ ഷെല്ലിനും ദാ ഇതുപോലൊരു മേക്ക് ഓവർ നമുക്ക് കൊടുത്താലോ? അടയ്ക്കാത്തോടിൻ്റെ മുകൾ ഭാഗത്തെ ആ സ്കിന്ന് നമുക്ക് ഒഴിവാക്കാം കേട്ടോ. അതിൻ്റെ ഉള്ളിലുള്ള ആ നാര് പോലുള്ള ഭാഗം മാത്രം നമുക്ക് ആവശ്യമുള്ളൂ. രണ്ട് വാൾനട്ടിൻ്റെ ഷെല്ലുകൾ എടുത്തിട്ട് ഗ്ലൂ ഗൺ വെച്ച് നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് വാൾനട്ടിൻ്റെ ഷെല്ലിലേക്ക് നമ്മൾ സ്കിന്ന് കളഞ്ഞു വെച്ചിട്ടുള്ള ആ അടയ്ക്കാത്തോടിനെ ഒട്ടിച്ചു കൊടുക്കാം. പകുതി ഭാഗം മൊത്തത്തിൽ ഇത് ഒട്ടിച്ചു കൊടുക്കണേ. ശേഷം അടയ്ക്കാത്തോടിനെ ഒരു കോഴിയുടെ തലയുടെ ഷേപ്പിന് ഒന്ന് നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. എന്നിട്ട് ഗ്ലൂ ചെയ്ത് വെച്ചാൽ മതി. എന്നിട്ട് ആ കോഴിയുടെ തലയെ ഉടലിലേക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി കോഴിക്ക് കാലുണ്ടാക്കാം. അതിനായിട്ട് ഈർക്കിളാണ് കേട്ടോ. ഈർക്കിളിൽ ജൂട്ട് നന്നായിട്ട് ചുറ്റി കൊടുത്തിട്ടാണ് കേട്ടോ ഞാൻ കാല് സെറ്റാക്കിയിട്ടുള്ളത്. ഇനി കോഴിക്ക് നഖമുണ്ടാക്കണം. അൺഫോർച്ചുനേറ്റ്ലി അതെൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടോ. എനിവേ, അടക്കാത്തോടിൻ്റെ ഉൾഭാഗത്തായിട്ട് ഒരു കട്ടിയുള്ളൊരു ഷെല്ല് പോലെയുള്ള ഒന്നുണ്ട്. അതിനെ ചെറിയ ചെറിയ നഖത്തിൻ്റെ ഷേപ്പിലാക്കിയിട്ടാണ് കേട്ടോ ഞാൻ നഖം സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഈ കോഴിക്ക് ഫുഡൊന്നും കൊടുക്കാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു ഇതിന് നിൽക്കാൻ വല്ലാത്ത പ്രയാസം. സോ അതിനടിയിൽ ഒരു കാർഡ്ബോർഡ് ഞാൻ ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ക്ലേ വെച്ച് കോഴിയുടെ കൊക്ക് കൂടി ഉണ്ടാക്കി കൊടുക്കാം. കണ്ണിനായി വൈറ്റ് കളർ ക്ലേ ഒന്ന് ഉരുട്ടി റൗണ്ട് ഷേപ്പിലാക്കി നമുക്കൊന്ന് സെറ്റ് ചെയ്യാം. ശേഷം ഒരു കുഞ്ഞ് ബ്ലാക്ക് കളറും കൂടി അതിൻ്റെ നടുക്ക് വെച്ച് കൊടുത്ത ആ രവ, ഇതുപോലൊരു കോഴിയെ നിങ്ങൾ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാവില്ല. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോണേ.